Hi hello. അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ അരി ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്താടപ്പം ഉണ്ടാക്കണമെന്ന്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ സാധനമാണ് അരി വെച്ചിട്ട്. അതിൻ്റെ പേരാണ് അരിയുണ്ട. ഇത് ഉണ്ടാക്കുന്നവരുണ്ടാവും. പണ്ട് കാലത്തൊക്കെ അധികം ഉണ്ടാക്കിയിരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊന്നും തിന്നുമ്പോൾ ഒരു കേടുമില്ല. അപ്പം അതിന് വേണ്ട ഐറ്റംസ് എന്താ, അരി. അരി എങ്ങനത്തെ അരിയാണ്, സാധാ അരിയോ? ഇതിപ്പോൾ മട്ടരിയാണ് കേട്ടോ. പിന്നെ ശർക്കര, തേങ്ങ. ഇതാണ് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് മെയിനായി വേണ്ടത്. അപ്പം ഇന്ന് ഞങ്ങൾ എന്താ അണ്ടിപ്പരിപ്പും കൂടി കാഷ്യൂവും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അമ്മ, ഇതിപ്പോൾ ഉണ്ടാക്കാൻ പോണത് എൻ്റെ അമ്മമ്മയാണ് കേട്ടോ. അമ്മമ്മയാണ് അരിയുണ്ട സ്പെഷ്യൽ. ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അമ്മമ്മയ്ക്ക്. അപ്പോൾ അതാ കഴുകുകയാണ്, അരി കഴുകുകയാണ് അമ്മമ്മ. ഇതേപോലെ അണ്ടിയുണ്ടിയില്ലേ, ഈ പറങ്കി മാങ്ങ, ഇത് കാഷ്യൂം കൊണ്ട് തന്നെ നമ്മുടെ അണ്ടിയുണ്ടി ഉണ്ടാക്കി കൊണ്ടുവരും. അതും നല്ല രസമാണ് കേട്ടോ. പക്ഷെ അതൊക്കെ ഈ പണി നല്ല പണിയാണ് ഇതിനൊക്കെ. പക്ഷെ ഇവർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. നമുക്കാണല്ലോ, ഇപ്പോഴത്തെ ആൾക്കാർക്കാണല്ലോ ഒക്കെ മടി. പണ്ടുള്ളവർക്ക് യാതൊരു മടിയുമില്ലല്ലോ. അപ്പോൾ അത് അമ്മമ്മ അരി കഴുകട്ടെ. അത് അരി കഴുകിയിട്ട് വെള്ളം ഊറാൻ വെച്ചിട്ടുണ്ട് അരിപ്പയിൽ. നല്ല വെള്ളം ഒന്ന് പോട്ടെ പറഞ്ഞിട്ട്. ഇതെന്താ ചെയ്യണ്ട അമ്മ അടുത്തത്? ആ, അമ്മയ്ക്ക് ഉറക്കം വരികയാണ്.
വറക്ക് വറക്ക്.
ആ, വറക്ക്. അപ്പം അത് അടുത്തത് ഇനി ഇത് വറുക്കാണ് വേണ്ടത്. അപ്പം അത് അമ്മ അതാ ഗ്യാസ് ഓണാക്കി. ഇതാ അരിയിലേക്ക് കുറച്ച് അരിയാണ് ഇട്ടിരിക്കുന്നത്. പകുതി പകുതി കുറച്ച് കുറച്ചായിട്ട് ചൂടാക്കാനാണ്. അരി വറുത്തിട്ടുള്ള ചായ നിങ്ങൾ കുടിച്ചിട്ടുണ്ട്, അത് നല്ല രസമാണ് കേട്ടോ. കട്ടൻ ചായ അത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കുക, പിന്നെ ഈ അരി കുറച്ച് വറുത്ത് അതിലിത്തിരി തേങ്ങ ചിരകിയിട്ട് ഇട്ട് അടിപൊളിയാണ് കേട്ടോ. വയറും ഫുള്ളാവും, നല്ല ടേസ്റ്റുമാണ്. അതൊക്കെ പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മയൊക്കെ ഉണ്ടാക്കി വെക്കണ ഓരോ ഐറ്റംസാണ്. നമുക്ക് അന്നിങ്ങനെ എപ്പോഴും എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എപ്പോഴും നമ്മളിങ്ങനെ കറുമുറു സാധനങ്ങളൊന്നും വാങ്ങി അങ്ങനെയൊന്നും തരില്ല. ഇപ്പോഴത്തെ പോലെയൊക്കെ നമ്മൾ പിള്ളേർക്ക് വാങ്ങിക്കൊടുക്കണ പോലെ ഒന്നും അന്ന് വാങ്ങി തരില്ല. അന്ന് പറഞ്ഞാൽ കുറേ വർഷം എന്നല്ല പറയണത്, പക്ഷേ ഞങ്ങളുടെ സമയത്തൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ബേക്കറി ഐറ്റംസ് ഒന്നും അങ്ങനെ അധികം വാങ്ങി തരില്ലല്ലോ ആ സമയത്തൊന്നും. അപ്പം ഇങ്ങനെ ഓരോന്ന് അട, അതേപോലെ അരിമണിച്ചായ, അരി വറുത്തത്, അണ്ടി ഉണ്ട ഉണ്ടാക്കുക, അങ്ങനത്തെയൊക്കെ ഓരോ സംഭവങ്ങളാണ് നമുക്ക് ഉണ്ടാക്കി തന്നിരുന്നത്.
പിന്നെയൊക്കെ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ ആയപ്പോഴല്ലേ ബേക്കറി ഐറ്റംസ് എല്ലാ സാധനവും നമുക്ക് റെഡിമെയ്ഡ് കിട്ടാൻ തുടങ്ങി. അപ്പോൾ പിന്നെ വീട്ടിൽ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കലൊക്കെ കുറഞ്ഞു തുടങ്ങി. പിന്നെ അമ്മമ്മ വന്നപ്പോൾ ഇതുപോലെ ഞങ്ങളിങ്ങനെ അടയും ഇതൊക്കെ ഉണ്ടാക്കും. ഞാൻ പിന്നെ മോനുണ്ടാക്കി കൊടുക്കും ഓരോ ഐറ്റംസ്. അവന് ഇഷ്ടമാണ് ഇങ്ങനെ വീട്ടിൽ ഞാനിങ്ങനെ എന്തെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാൻ ഞാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ ആയി വിചാരിക്കണം അമ്മമ്മ ഉണ്ടാക്കണത് എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊന്ന് വീഡിയോ ഇടണം എന്ന്. അപ്പം ഇന്നാണ് ഇപ്പോൾ ഒരു അവസരം കിട്ടിയത്. എന്നാൽ ശരി, എന്നപ്പോൾ ചെയ്യാം. അമ്മ ഇങ്ങനെ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് നീ നമുക്ക് എന്നാൽ അരിയുണ്ട ഉണ്ടാക്കിയാലോ പറഞ്ഞു. ആ അപ്പം എന്നാൽ ശരി എന്നാൽ ഉണ്ടാക്കാം പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. വേണ്ട, പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് അരിയൊക്കെ പൊട്ടിത്തെറിച്ച് ഇതാ അങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഉണ്ട്, അരി പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് ഇതങ്ങനെയായി. ഈ പരുവത്തിലാവണം കേട്ടോ. നന്നായി ആയിക്കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കൽ നിൽക്കുമല്ലേ അമ്മ? ആ, നമുക്കിതൊരു പേപ്പറിലേക്ക് കൊട്ടാട്ടോ. നമ്മളിതാ കൊട്ടണത് ഒരു പേപ്പറിലേക്കാണ് കേട്ടോ. ഒത്തിരി ചൂടാറണല്ലോ. പേപ്പറിലാകുമ്പോൾ നനവ് ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ലതിൽ വടി പോലെ ആയി കിട്ടും. എന്താ അത് കഴിഞ്ഞ് അമ്മ ബാക്കി വെക്കി. അപ്പം ഇനി ഇതെല്ലാം റെഡി ആവട്ടെ. അപ്പം അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ നിങ്ങൾക്ക് ഇതാ കാട്ടിത്തരാം. എന്റെ ഗാർഡനിലുണ്ടായ വൈറ്റ് ക്രീപ്പിംഗ് റോസാണ് കേട്ടോ അത്. അടുത്തത് ഇവിടെ ഒരു കുഞ്ഞിതായിട്ടൊരു കൊലയായിട്ടുണ്ട്. ഇതിങ്ങനെ കാണാൻ നല്ല രസമാണ് അല്ലേ, പകുതി വിരിഞ്ഞിട്ട്. ജസ്റ്റ് നിങ്ങളെ കാണിച്ചെന്നുള്ളത്. എന്താ ഞങ്ങളുടെ വീട്ടിലുണ്ടായ കുഞ്ഞു കിളിക്കുട്ടികൾ കണ്ട, മൂന്നെണ്ണം നാലെണ്ണം ഉണ്ട് കേട്ടോ. അതാ അതിൻ്റെ ഉള്ളിൽ മഞ്ഞ, അത് കുഞ്ഞിക്കിളിയാണ്. അതിന് ചിറകൊക്കെ വന്നു. പിന്നെ അതിൻ്റെ താഴെയുണ്ട്. നിങ്ങൾക്ക് കാണണ്ടോന്ന് എനിക്കറിയില്ല, ക്ലിയർ ഉണ്ട് കണ്ട. മൂന്നെണ്ണം നാലെണ്ണം ഉണ്ട്. കണ്ടാ ഇരിക്കണ ഇതാണ് ആ വൈറ്റാണ് അമ്മ, ഇതാ ഇതച്ഛൻ. എപ്പോഴും കാവലാണ് കേട്ടോ മക്കൾക്ക് രണ്ടുപേരും.
നോക്ക് നോക്ക്, കണ്ടാ കള്ളി ഞാൻ വന്നപ്പോഴേക്ക് വേഗം എൻ്റെ മക്കളെ കാണിക്കണ്ട പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ക്ലിയറായി കാണണ്ടോ നിങ്ങൾക്ക്? പിന്നെ നമ്മുടെ താമരയുടെ ഇല എല്ലാം കേട് വന്നൊക്കെ പോയതായിരുന്നു. അപ്പോൾ ആദ്യം മുതൽ റീപോർട്ട് ചെയ്ത് പുതിയ ഫ്രഷ് ആയിട്ടുള്ള ലീഫൊക്കെ വന്നിട്ടുണ്ട്. ഇത് എന്താവും ഇതിൻ്റെ അവസ്ഥ എന്നറിയില്ല. കുറേ ആയിട്ടതിപ്പോൾ ഒരു 2 വർഷത്തോളം അതിൽ കൂടുതലാവാനുള്ള ചാൻസ് വെച്ചിട്ട്, പക്ഷെ ഒരൊറ്റ പൂതിലുണ്ടായിട്ടില്ല. നിറയെ ഇല വരും, ഈ ചട്ടി നിറഞ്ഞ ഇല വരും, പിന്നെ അതൊക്കെ കേടുവരും, പിന്നെയും ഇല വരും, പിന്നെയും കേടുവരും. അങ്ങനെ അങ്ങനെയായി ലാസ്റ്റ് ഇപ്പം ഇന്നാൾ കുറച്ച് ദിവസം മുന്നേ ഇതെല്ലാം ഞാനും അച്ഛനും കൂടി കളഞ്ഞ് ആദ്യം മുതൽ റീപോർട്ട് ചെയ്തു. അതിന് ശേഷം ഇപ്പോൾ ഫ്രഷായി ലീഫ് വന്നതാണ്. ഇനി പൂവുണ്ടാവും, നമുക്ക് നോക്കി നോക്കാം. മറ്റേ ഞാൻ ചാണകപ്പൊടി ഒക്കെ കലക്കി കൊടുത്തിരുന്നു. ഇപ്രാവശ്യം ഒന്നും ചെയ്തിട്ടില്ല. ഒക്കെ വല്ലാണ്ട് കെയർ ചെയ്തപ്പോൾ ആളുണ്ടാവണേ ഇല്ല. അപ്പം ഇനി ഇങ്ങനെ വേണ്ട പറഞ്ഞിട്ട് ഇത് മീനുകൾ ഓടി കളിക്കണ നോക്ക്, ഫുൾ ഗപ്പികളാണേ. അങ്ങനെ ദാ നമ്മൾ വീണ്ടും അടുക്കളയ്ക്ക് വന്നു. ഇവിടെ ദാ ഒരു ട്രിപ്പും കൂടി ആയിട്ടോ. ഇനി ഒരു ട്രിപ്പിനും കൂടി ഉണ്ട് അല്ലേ വറുക്കാൻ. എല്ലാവരും വിചാരിക്കണ്ടാവും അമ്മമ്മേനെ കൊണ്ട് ചെയ്യിപ്പിച്ച് അവള് വീഡിയോ എടുത്ത് നടക്കണമെന്ന് കേട്ടാ. അമ്മമ്മ വന്നു കഴിഞ്ഞാൽ അമ്മമ്മേനെ എല്ലാം ചെയ്യും. എനിക്ക് നല്ല സുഖമാണ് അതുകൊണ്ട്.
അതിന് കപ്പല കടലമണിയില്ലേ, പൊട്ടുകടല, അത് അതിടാ അതിടാ.
അതിടണം അതിന് പൊട്ടുകടല നന്നായി ഉണ്ടാവുമോ? പൊട്ടുകടലയും കൂടി ആഡ് ചെയ്യാന്നാ പറഞ്ഞത്. കുറച്ചന്നെ ഉള്ളു പൊട്ടുകടല. ചട്നിക്ക് എടുത്തെടുത്ത് പൊട്ടുകടല ഇത്രയേ ഉള്ളൂ.
ആ ചട്നിക്ക് എടുക്കാറില്ലല്ലോ. നാല് മണി എടുത്ത് കൊടുക്കുന്നതാണ് വെക്കണമെങ്കിലേ.
ആ നമ്മൾ പറയണത് ഇപ്പൊ നമ്മള് ചട്ടകം വെച്ചിട്ടല്ലേ ഇളക്കണത്. അതിന് പകരം ചൂലിന്റെ ഈർക്കിളിയാണെങ്കിൽ നല്ല പൊരി പോലെയായിട്ട് കിട്ടുന്ന പറയണത്.
അരി കൊണ്ടിരിക്കുക ഉണ്ടാക്കാനൊന്നും.
ജിജോട്ടൻ വന്ന് ചോദിക്കുകയാണ് എന്താ ഉണ്ടാക്കണെന്ന്. ഇന്ന് ജിജോട്ടനും വീട്ടിലുണ്ട്. അപ്പൊ അതാ 2 ട്രിപ്പ് ഇട്ട് കഴിഞ്ഞു. ഇനി ഒരൊറ്റ ട്രിപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം വറുത്ത് കഴിഞ്ഞു കേട്ടോ.
പഴനിയിൽ പോയാലേ അമ്മായിയുടെ വീട്ടിൽ അമ്മായിയുടെ അമ്മയും ഇല്ലേ, അമ്മായി തന്നെ ഉണ്ടാവുക.
ആ ആ
അപ്പം അവിടെ ചെന്നാൽ അരി വറുത്തിട്ടുള്ള ചായ എന്നും അതന്നെ അരി വറുക്കൽ.
ആ
വിരുന്നുകാർ വന്നാലുള്ള പണി അരി വറുക്കൽ. അതുകൊണ്ട് പലഹാരം ഉണ്ടാക്കലൊന്നും.
അതാവുമ്പോ വീട്ടില് എല്ലാം ഉണ്ടല്ലോ അല്ലേ ഈ സാധനങ്ങള്.
ആ അവർക്ക് കൃഷി ചെയ്യുന്നതാണ് നല്ല അരിക്കുള്ളതാണ്.
ഓ ഓ ഓ പണ്ടത്തെ കഥ പറയണം അമ്മമ്മ. ഇന്നിപ്പോ അണ്ടിപ്പരിപ്പും വറുക്കുകയാണ്. വെറുതെ വറുക്കണ കേട്ടാ, നെയ്യൊന്നുമില്ല, വെറുതെ വറുക്കുക. ഇത് നമ്മൾ വാങ്ങിയ കാഷ്യൂ ആണ്, അതുകൊണ്ടാണ് വറുക്കണത്.
അതിലേക്ക് പൊട്ടുകടല അടിയിലാവുമ്പോൾ മണമുണ്ടാവും. കുറച്ചന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ആ ഉള്ളതിന് ലേശം ഇട്ടിട്ടുള്ളൂ. അരിയുണ്ടയിൽ ശരിക്കും അണ്ടിപ്പരിപ്പൊന്നും ഇടില്ലല്ലോ.
ഇത് വന്ന് പറഞ്ഞിട്ടോ.
ആ, അരിയുണ്ടയിൽ ശരിക്കും അണ്ടിപ്പരിപ്പൊന്നും ഇടില്ല. അത് ഉള്ളതുകൊണ്ട് ഇടുക മാത്രം കേട്ടോ. കണ്ടോ, കടുമുട് കടുമുട് തിന്നാൻ നല്ല രസാട്ടോ.
ഒന്നുമില്ല. ഒന്നുമില്ല. ആ ആ.
ഇനി ഇതെല്ലാം കൂടി പൊടിക്കാൻ പോവാണ് കേട്ടോ. മിക്സിയുടെ ജാറിൽ ഒരു തരി വെള്ളം പോലും ഉണ്ടാവരുത്. നമ്മൾ നന്നായി തുടച്ചിട്ടുണ്ട്.
അതെ. അത് മിക്സിക്കുമ്പോഴാണ്.
അപ്പം അതാ വെല്ലം അതിലേക്കിട്ടു, തേങ്ങ ചിരകിയിട്ട് ഇട്ടു. അതേപോലെ എല്ലാം ഇതും കൂടി അരി വറുത്തതും അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി പൊടിച്ചതിലേക്ക് ഇട്ടു കേട്ടോ. പൊട്ടുകടല ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. അണ്ടിപ്പരിപ്പും ഓപ്ഷനാണ്. മെയിനായിട്ട് വേണ്ട ഐറ്റംസ് ശർക്കര, തേങ്ങ, അരിപൊടി, അത്രേ വേണ്ടൂ കേട്ടോ ഇതിന്.
ആ, അരി.
ഇതിപ്പോൾ നമ്മളിവിടെ ഉള്ളത് കൊണ്ട് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും ഇട്ടില്ലെങ്കിലും ഇത് ടേസ്റ്റാണ് കേട്ടോ. അപ്പം തേങ്ങ ഞാൻ ചിരകി കൊടുത്തു. ഇനി നിങ്ങൾ വിചാരിക്കേണ്ട ഞാൻ ഒന്നും ചെയ്ത് കൊടുത്തില്ലാന്ന്. അപ്പം തേങ്ങ ഞാനാണ് ചിരകിയത് കേട്ടോ.
വലിയ ജാറിലിടും, വലിയ ജാറിലിടും വെച്ച്.
ഇനി ഇതൊന്നും കൂടി ജാറിലിട്ടിട്ടൊന്ന് പൊടിക്കട്ടെ, മിക്സ് ചെയ്യട്ടെ. അതെല്ലാം കൂടി നമ്മളൊന്നും കൂടി വലിയ ജാറിലിട്ടിട്ട് പൊടിച്ച് മിക്സ് ചെയ്യും. അത് പൊടിയാവുമല്ലേ ചെയ്യുക. അങ്ങനെ നനവ്, അതായത് തേങ്ങയുടെയും ശർക്കരയുടെയും കൂടി നനവ് അതിലേക്കാവുമ്പോൾ നമുക്ക് ഉരുട്ടാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. ഞാൻ അമ്മമ്മ അത് ഉരുട്ടണം. നമ്മളെ പൊടിയിട്ടിരുന്ന പാത്രമാണ്. അപ്പം അതിലേക്ക് ഇതെല്ലാം അത് ഉണ്ട ഉണ്ടാക്കിയിട്ട് ഇടുകയാണ്. സംഭവം നല്ല മണമാണ് കേട്ടോ. ഇത് ആ അരിയുടെ ഇതിൻ്റെയൊക്കെ കൂടി.
ഇത്തിരി ജീരകം ഏലക്കായും വേണമെങ്കിൽ ഓരോന്ന് പൊടിച്ചിടാം.
ആ.
ഇത് മൊത്തം ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. പണ്ടുള്ളവരൊക്കെ നാലുമണി പലഹാരമായിട്ട് ഉണ്ടാക്കിയിരുന്നത് ഇങ്ങനത്തെ ഐറ്റംസാണ്. കാരണം അധികം ഇൻഗ്രീഡിയൻസ് ഇതിന് ആവശ്യമില്ലല്ലോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.